പഠനത്തിനിടയിലും പച്ചക്കറി കൃഷിയിൽ പൊന്നുവിളയിച്ച് മാതൃകയായിരിക്കുകയാണ് കുട്ടി കർഷകർ. ഏങ്ങണ്ടിയൂർ പുളിഞ്ചോട് കുരിശുപള്ളിക്ക് സമീപം താമസിക്കുന്ന തട്ടിൽ റോണിയുടെയും സിജിയുടെയും മക്കളായ എമില, ബ്യൂല എന്നിവരാണ് കുടുംബസ്വത്തായ 10 സെന്റ് സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി നടത്തി വിജയം കൊയ്തത്. എമില ഏങ്ങണ്ടിയൂർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും ബ്യൂല ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. DLED course വിദ്യാർത്ഥിയായ സഹോദരൻ എബലും ഒഴിവു സമയങ്ങളിൽ കുട്ടികൾക്ക് കൂട്ടായി ഒപ്പമുണ്ട്. സ്കൂളിൽ പോകുന്നതിന് മുൻപ് രാവിലെ 6 മണിക്ക് കുട്ടികൾ കൃഷിയിടത്തിലെത്തും. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് കുട്ടികൾ കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ഏകദേശം വിളവെടുപ്പിന് തയ്യാറായ തോട്ടത്തിൽ പടവലം, കൈപ്പയ്ക്ക, വള്ളിപ്പയർ, തക്കാളി, വഴുതന, വെണ്ട, വിവിധതരം മുളകുകൾ, കുക്കുംബർ, കൊള്ളി എന്നിവ സമൃദ്ധമായി വിളഞ്ഞിട്ടുണ്ട്. പുളിഞ്ചോട് സെന്ററിൽ പലചരക്ക് കച്ചവടം നടത്തുന്ന അച്ഛൻ റോണിയുടെയും saint Thomas higher secondary school അധ്യാപികയായ അമ്മ സിജിയുടെയും ഏങ്ങണ്ടിയൂർ കൃഷി ഓഫീസറുടെയും പൂർണ്ണ പിന്തുണ കൃഷിക്കുണ്ടെന്ന് കുട്ടികൾ പറഞ്ഞു.
ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ 6 മണി തൊട്ട് 8 മണി വരെ സ്കൂളിൽ പോണ സമയം ഫ്രീ ആണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ പപ്പയുടെ ഫ്രണ്ടിൽ, പപ്പയുടെ സ്ഥലത്ത് 10 സെൻറ്റ് സ്ഥലത്ത് ഞങ്ങളൊന്ന് കൃഷി തുടങ്ങി. പിന്നെ അങ്ങനെ ഇങ്ങനെ തുടങ്ങി തുടങ്ങി നല്ല രസമാണ്. ഇത് കായകളൊക്കെ കാണുമ്പോൾ നല്ല പടവലം, നല്ല കയ്പ്പക്ക, ഇതൊക്കെ കണ്ട് കണ്ട് നല്ല രസമാണ്. പിന്നെ ആ പപ്പയും അമ്മയാണ് ഞങ്ങൾക്ക് എപ്പോഴും കൂട്ട് നിൽക്കാറ്. എപ്പോഴും ഞങ്ങൾക്ക് വയ്യാങ്കിൽ ഞങ്ങളുടെ ഒപ്പം വന്ന് നനയ്ക്കും. നല്ല എന്താ പറയുക, ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ ഭയങ്കര ഇതാണ്, നല്ല രസമാണ് ഇവിടെയൊക്കെ. ഇതൊക്കെ കാണുമ്പോൾ നല്ല എന്താ പറയുക, നല്ല ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. നല്ല ഇതൊക്കെ കാണുമ്പോൾ എന്താ, നമ്മൾ നനച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായൊരു സുഖം കിട്ടും, നല്ല രസമാണ്. പിന്നെ നമ്മൾ രാവിലെ വന്നിട്ട് ഇവിടെ ചാമ്പ് പൈപ്പിലാണ് വെള്ളമൊക്കെ അടിക്കാറ്. അടിക്കും കുറച്ച് കഷ്ടപ്പാടാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല രസമാണ്.
കൃഷിയിടത്തിലുള്ള ചാമ്പ് പൈപ്പിൽ നിന്നാണ് കൃഷിക്കായുള്ള വെള്ളം കണ്ടെത്തുന്നത്. കൃഷിഭവനിൽ നിന്നും വില്ലനശാലയിൽ നിന്നും വിത്തും തൈകളും ശേഖരിച്ച് പൂർണ്ണമായി ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി നടത്തുന്നത്.